ഡിയർ ഫ്രണ്ട്സ്, ശത്രുഘ്നസ്വാമിയുടെ ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് ശരിക്കും ഒരു തീർത്ഥയാത്രയുടെ എല്ലാ ഘടകങ്ങളും ഒത്തുവന്നത്. ഞങ്ങളുടെ ബസ്സിന് മുന്നേ വന്ന് ഒരു ബസ് ബ്രേക്ക് ഡൗൺ ആയത് കാരണം ബസ് വളരെ ദൂരെ നിർത്തുകയും അവിടെ നിന്ന് ഞങ്ങൾ കാനന പാതയിലൂടെ നടന്ന് ശത്രുഘ്നസ്വാമിയുടെ ക്ഷേത്രത്തിലെത്തുകയും ചെയ്തു. അവിടെ തിരക്ക് വളരെ കുറവായിരുന്നു. സന്ധ്യാസമയത്ത് ദീപാരാധനയ്ക്കുള്ള ക്രമീകരണങ്ങൾ നടക്കുന്ന സമയമായിരുന്നു. ഇവിടെയും ഭക്തജന തിരക്ക് നിയന്ത്രിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ടായിരുന്നു. വൈകുന്നേരത്തെ ദീപപ്രഭയിൽ ക്ഷേത്രം വളരെ മനോഹരമായി കാണപ്പെട്ടു. ഭക്തിസാന്ദ്രമായ നാലമ്പല ദർശനത്തിന്റെ അവസാന ഘട്ടം ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് പൂർത്തിയാക്കി അവസാനം നമ്മുടെ ബസ്സെത്തി. ഇവിടെ നിന്ന് വീണ്ടും ശ്രീരാമക്ഷേത്ര സന്നിധിയിലെത്തി നാലമ്പല ദർശനം പൂർത്തിയാക്കേണ്ടതുണ്ട്. അങ്ങനെ 8 മണിയോടുകൂടി ശ്രീരാമ ക്ഷേത്ര ദർശനം നടത്തി. വളരെ സന്തോഷത്തോടെ ഓടി വന്ന് പരിചയപ്പെട്ട നാട്ടുകാരിയായ ഒരു കൂട്ടുകാരിയും കിട്ടി. ജയ് ശ്രീറാം.